കുറിച്ച് സുബ്ഹാനല്ലാഹ് എന്ന് മനസ്സുകൊണ്ട് പറയുന്ന ചിന്തകൾ, ആ ചിന്തകൾ നിങ്ങൾ സ്വഭാവമാക്കിയാൽ നിങ്ങൾക്ക് പണ്ഡിതന്മാരുടെ പ്രതിഫലം അല്ലാഹു നൽകുമത്രേ. സുബ്ഹാനല്ലാഹ്. മൻ അറാദ ഫദ്ലുൽ മുജാഹിദീന വഹുവ ഖാഇദുൻ ഫീ ബൈതിഹി, വീട്ടിലിരുന്നു കൊണ്ട് ധർമ്മത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടി, ന്യായത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി പടപൊരുതുന്ന പോരാളികളുടെ പ്രതിഫലം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫൽയുജാഹിദി ശൈത്വാന ഫീ നഫ്സിഹി, സ്വന്തം ശരീരത്തോട് പിശാചിനോട് പടപൊരുതി, സ്വന്തം ശരീരത്തിൽ നിന്നുകൊണ്ട് പിശാചിനോട് പടപൊരുതിയാൽ അള്ളാഹുവിന് വേണ്ടി മുറാബിത്വീങ്ങളായ ധർമ്മസമര സേനാനികളുടെ പ്രതിഫലം അള്ളാഹു നൽകുമത്രേ. നമുക്കിങ്ങനെ ഇരിക്കുമ്പോ വെറുതെ ഓരോ ചിന്ത വരും, അത് കാണാം ഇത് കാണാം, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണോ, ഞാൻ കാണൂല, എനിക്കത് വേണ്ട എന്ന് നിങ്ങൾ നിങ്ങളോട് പറയുന്നതാണ് ഈ പിശാചിനോട് പടപൊരുതെന്നൊക്കെ പറഞ്ഞ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ومن أراد فضل الصدقة وهو عاجز عنها, ദാനധർമ്മം ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിൽ സമ്പത്തില്ല. അങ്ങനെയാണെങ്കിൽ ദാനം ചെയ്ത പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാൻ ഒരു വഴിയുണ്ട്. ഫൽയുഅല്ലിമിന്നാസ മാ യഅലം, തനിക്കറിയുന്ന അറിവുകൾ കൂടെയുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അറിവുകൾ പറഞ്ഞു കൊടുക്കുക, ഇൽമ മനസ്സിലാക്കി കൊടുക്കുക. അറിവിന്റെ വ്യാപനം ചെയ്യുന്നത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് അവന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ദാനം ചെയ്യുന്നതിന്റെ പ്രതിഫലമാണത്രേ. വമൻ അറാദൽ ഹജ്ജ് വഹുവ ഗൈറു മുസ്തതീഅ, ഹജ്ജിന് പോവണമെന്ന് ആഗ്രഹമുണ്ട്, ഹജ്ജിന് പോവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിൽ പൈസ ഇല്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാഹുമ്മ അക്തുബ് ലനാ ഹജ്ജൻ മബ്റൂറാ വസഅയൻ മഷ്കൂറാ, അല്ലാഹുവേ നിന്റെ രണ്ട് ഹറമൈനുകളിൽ ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം റബ്ബേ ഞങ്ങൾക്ക് ഒരുപാട് നൽകണേ തമ്പുരാനെ. ഹജ്ജും ഉംറയും ഹബീബിനെ സിയാറത്ത് ചെയ്യാനുമുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. കയ്യിൽ പൈസയില്ല, പക്ഷെ ഹജ്ജ് ചെയ്യാൻ വലിയ കൂലി, വലിയ പൂതിയുണ്ട്, ആഗ്രഹമുണ്ട്. അത്തരം ആളുകൾ ഫൽയൽസമിൽ ജമാഅ, നിർബന്ധമായും ജമാഅത്ത് നിസ്കാരങ്ങളിൽ അവർ സംബന്ധിക്കണം. നിസ്കാരങ്ങൾ ജമാഅത്തായിട്ടേ അവർ നിർവഹിക്കാവൂ. ജമാഅത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യുന്നതിന്റെ പ്രതിഫലമുണ്ടത്രേ ഹജ്ജ് ചെയ്യാൻ കഴിയാത്തവർക്ക്. വമൻ അറാദ ഫദ്ലൽ ആബിദീൻ, സജ്ജനങ്ങളുടെ ആബിദീങ്ങളായ അള്ളാഹുവിന്റെ ഇബാദത്തിൽ മുഴുകുന്നവരുടെ പ്രതിഫലം നിങ്ങൾക്ക് വേണമെന്നുണ്ടോ? ഫൽയുസ്ലിഹ് ലിന്നാസ്, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കുക. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, പാർട്ട്നേഴ്സ് തമ്മിൽ ബുദ്ധിമുട്ടുണ്ട്, അയൽവാസികൾ തമ്മിൽ പ്രശ്നങ്ങളാണ്, സുഹൃത്തുക്കൾ തമ്മിൽ വഴക്കുണ്ട്. നിങ്ങൾക്കവിടെ ഇടപെട്ട് ഒരു മസ്ലഹത്ത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ മസ്ലഹത്ത് ചെയ്യുന്നതോടുകൂടെ അള്ളാഹുവിന് വേണ്ടി മുസല്ല വിരിച്ച് നിസ്കരിക്കുന്ന ആബിദീങ്ങളുടെ പ്രതിഫലം അള്ളാഹു നൽകുമത്രേ. വമൻ അറാദ ഫദ്ല സാഹിദീൻ, പരിത്യാഗികളായ അള്ളാഹുവിന് വേണ്ടി ദുന്യാവ് പാടേ ഒഴിവാക്കിയവർ. അങ്ങനെ പറയുമ്പോ സമ്പത്തിനെ മനസ്സിലേക്ക് കൊടുക്കാത്തവർ എന്നാണ് ഇതിനർത്ഥം. കാരണം സയ്യിദു സാഹിദീൻ, പരിത്യാഗികളുടെ നേതാവ് എന്ന് പറയുന്നത് ഒരു ഖലീഫയാണ്. ഖലീഫ എന്ന് പറഞ്ഞാൽ ഖജനാവുകളുടെ ആളാണ്. അങ്ങനത്തെ വലിയൊരു ഖലീഫയാണ് സയ്യിദു സാഹിദീൻ ബിഇജ്മാഇൽ ഉലമ. സയ്യിദു സാഹിദീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാം, അത്തത്തുഹു ദുന്യ വഹിയ റാഗിമ, വേണ്ടാന്ന് വെച്ചിട്ടും സമ്പത്ത് ദേഹത്ത് വന്ന് വീണുകൊണ്ടിരുന്നൊരു കാലമാണ് അദ്ദേഹത്തിൻ്റെത്. പക്ഷേ ഹൃദയത്തിലേക്ക് അതിനെടുത്തിട്ടില്ല, കൽബിലേക്ക് പൈസയെ കയറ്റിയിട്ടില്ല. അതാണ് ഹൃദയത്തിലോട് നമ്മുടെ പ്രോപ്പർട്ടി, നമ്മുടെ വാഹനം, നമ്മുടെ വീട്, നമ്മുടെ കച്ചവടം, ഇതൊന്നും വല്ലാതൊരു സ്നേഹം കൽബിൽ കൊടുക്കുക, അത് ആവശ്യമാണ്, കൊണ്ടുനടക്കണം. അതുണ്ടെങ്കിലേ ഇതുപോലുള്ള പരിപാടികൾക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കൽബിനുള്ളിലേക്ക് കൊടുക്കരുത് എന്നാണ്. സയ്യിദു സാഹിദീൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയാണ്. അവരാണ് മുജദ്ദിദുൽ ഖർനിൽ അവ്വൽ, ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ബി ഇജ്മാഇൽ ഉലമ. അങ്ങനത്തെ ഒരു മഹാൻ, അദ്ദേഹം ഖലീഫയാണ്, പക്ഷേ പരിത്യാഗികളായ സാഹിദീങ്ങളുടെ നേതാവാണ്. നിങ്ങൾക്ക് സാഹിദുകളുടെ കൂലി വേണമെന്നുണ്ടെങ്കിൽ ഫൽയറുദ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി, നിങ്ങൾ നിങ്ങൾക്കെന്താണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ഇഷ്ടപ്പെടണം. അങ്ങനെ ഒരു സഹജീവികളോട് സ്നേഹം തോന്നുകയാണെങ്കിൽ സാഹിദീങ്ങളുടെ പ്രതിഫലം അല്ലാഹു നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് റമദാനിന്റെ പകലുകൾ ഓരോരോ നന്മകൾ ചെയ്ത് മുന്നേറുക.